ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു ഡിസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. വീട്ടിലെന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു സ്വീറ്റൊക്കെ കഴിക്കണം തോന്നുമ്പോഴൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡാണ് വേണ്ടത്. ഒരു 5 വലിയ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ വക്ക് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ മിക്സി ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പാലിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മളെടുത്തിട്ടുള്ള ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ 5 സ്ലൈസ് ബ്രെഡിന് ഏകദേശം ഒരു 1/4 കപ്പിനടുത്ത് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്കത് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടൊന്ന് അങ്ങോട്ട് ഉരുട്ടിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ അത് മുഴുവനും നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എടുക്കാം. നെയ്യിലാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓയിൽ എടുക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ആദ്യത്തെ കുറച്ച് സമയം നമ്മൾ ഇളക്കി കൊടുക്കണ്ട, അത് പൊടിഞ്ഞു പോവും. അതിനുശേഷം ഒന്നങ്ങോട്ട് സെറ്റായി കഴിയുമ്പോൾ അതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് എല്ലാ സൈഡും നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കളറ് മാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. അത്യാവശ്യം ഇതുപോലെ ഒന്നങ്ങോട്ട് കളറ് മാറാൻ തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ അത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. എടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എണ്ണ കുടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 250 ml കപ്പിന് ഒരു 1.5 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും ഒരു 1/4 കപ്പ് വരെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ കസ്റ്റേർഡ് പൗഡറിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അലിയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കട്ടിയാക്കി എടുക്കൊന്നും വേണ്ട, ഇതുപോലെ കുറച്ചൊന്ന് ലൂസായിട്ടുള്ള രീതിയിലാണ് വേണ്ടത്. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് വേണമെങ്കിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എസൻസ് ഒന്നും ചേർക്കണില്ല. ഇനി അതിൻ്റെ നല്ല ചൂട് മാറുമ്പോൾ, അതായത് ചെറുതായിട്ടൊരു ചൂടോട് കൂടി തന്നെ ഇത് സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചതിൻ്റെ ഏകദേശം ഒരു പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ബോൾ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതൊരു 3-4 മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ആ കസ്റ്റേർഡ് മുഴുവനായിട്ടും അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഈ കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊരു ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ ഒഴിക്കാൻ. അപ്പോഴാണ് ആ ബോൾസൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരിക.
അതിനുശേഷം പിന്നെ അതിൻ്റെ മേലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ബോൾസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ വെക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പിസ്തയും ബദാമും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നട്ട്സും കൂടിയൊക്കെ ചേർക്കുമ്പോൾ കഴിക്കാൻ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം പിന്നെ അത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ പിന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഒരു 3-4 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും അതിലെ ബോൾസൊക്കെ നന്നായി കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ വെക്കുന്ന സമയത്ത് നന്നായിട്ട് എല്ലാം കൂടിയിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം വെക്കുകയാണെങ്കിൽ ആ മേൽഭാഗത്തുള്ള ബോൾസും സോഫ്റ്റായി വന്നോളും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ബ്രെഡും കസ്റ്റേർഡ് പൗഡറും പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഫീഡ്ബാക്ക്സ് ഒന്ന് മറക്കാതെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.